ഹർഷന്റെ സാക്ഷി. തന്റെ വിവാദമായ ഹൈദരാബാദ് കല്യാണ ജീവിതവും പ്രണയവും വിവാഹവുമൊക്കെ ഓർമ്മിച്ചുകൊണ്ട് അമ്മ പറഞ്ഞപ്പോൾ സുഗന്ധ ചൂളിക്കൊണ്ട് അവിടെ നിന്ന് അകത്തേക്ക് വലിഞ്ഞു. ഹൈദരാബാദിൽ പഠിക്കാൻ പോയി അവിടുത്തെ ഒരു ആന്ധ്രാക്കാരൻ വിവാഹം കഴിച്ചത് ഇപ്പോഴും അവളെ കുത്തി നോവിക്കാൻ അമ്മ പറയും. അന്നത്തെ കാലത്ത് അതൊരു വിപ്ലവമായിരുന്നു. അദ്ദേഹം അവിടുത്തെ ഒരു വലിയ രാഷ്ട്രീയ കുടുംബത്തിൽ ആയതുകൊണ്ട് അച്ഛനും അമ്മാവന്മാരും വിവാഹം നടത്തി തന്നതുകൊണ്ട് അതൊക്കെ അങ്ങ് അങ്ങ് കഴിഞ്ഞുപോയി. മരുമകൻ കഴിഞ്ഞ 15 കൊല്ലമായി കേന്ദ്ര സഹമന്ത്രിയും ഇപ്പോൾ ക്യാബിനറ്റ് മിനിസ്റ്ററും ഒക്കെ ആയതുകൊണ്ടാണ് അമ്മ ഇപ്പോൾ ഒന്ന് അടങ്ങി നിൽക്കുന്നത്. അമ്മയ്ക്ക് വിവാഹത്തിന് ആദ്യം മുതലേ ഇഷ്ടമല്ലായിരുന്നല്ലോ. പക്ഷേ എല്ലാത്തിനുപരി ഹർഷൻ അമ്മയുടെ ജീവനാണ്. ഒരേ ഒരു പേരമകൻ. അവന്റെ പേര് പോലും മലയാളി തെലുങ്ക് ബന്ധത്തിന് ഒത്തിണങ്ങിയ പേരാണ്. അവന്റെ അച്ഛൻ ജഗപതി വർമ്മ തെലുങ്കിൽ വലിയൊരു ക്ഷത്രിയ കുടുംബത്തിലാണ്. അവന്റെ ഹർഷവർദ്ധൻ വർമ്മ എന്ന പേര് പോലും രണ്ടു കുടുംബത്തിലും തീർത്തും സ്വീകാര്യമായിരുന്നു. സുഗന്ധ ഓർത്തുപോയി. ഇന്ദു മുകളിലേക്ക് ചെല്ലുമ്പോൾ സാക്ഷിയെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് വിശാലമായ ബെഡിന്റെ ഹെഡ് റെസ്റ്റിൽ ചാരിയിരിക്കുകയാണ് ഹർഷൻ. ബോധം വീണാൽ അവൾ ഇനി ഇങ്ങനെ ഇരിക്കാൻ സമ്മതിച്ചില്ലെങ്കിലോ? അതുകൊണ്ട് അവളുടെ വയറ്റിൽ കൈചേർത്ത് പിടിച്ച് അവൻ അവളുടെ മൂർധാവിൽ ചുണ്ടുകൾ ചേർത്തിരുന്നു. ഒരല്പം കാറ്റ് പോലും തങ്ങളുടെ ഇടയിൽ കടന്നു പോകാൻ പാടില്ല എന്ന് നിർബന്ധമുള്ളതുപോലെ. അകത്തേക്ക് കടന്നു വന്ന ഇന്ദു നാണിച്ചുപോയി. എനിക്ക് അകത്തേക്ക് വരാമോ? എങ്കിൽ അവൾ വെറുതെ ചോദിച്ചുകൊണ്ട് അകത്തേക്ക് കയറി ചെന്നു. ഒന്ന് പോടി, അവൻ ചിരിച്ചു. പിന്നെ അവളുടെ നേരെ നോക്കിയിട്ട് പറഞ്ഞു, ഇടി ഇന്ദു ചേച്ചി, ഇത്ര നേരമായിട്ടും എന്റെ കൊച്ചിന് ബോധം വന്നില്ലല്ലോ. എന്ത് മെഡിസിനാണ് നീ എനിക്ക് പറഞ്ഞു തന്നത്? ഗർഭിണിയായിരിക്കുമ്പോൾ അവൾക്ക് ഇതൊക്കെ സേഫ് ആണോ? ഇന്ദു മെല്ലെ ഗ്ലൂക്കോസ് ഇടാനുള്ള ക്യാനുല സാക്ഷിയുടെ കയ്യിൽ സെറ്റ് ചെയ്യുന്നതിനിടയിൽ പറഞ്ഞു, Don't worry man, it's completely safe. അവൾ ഒരു സ്റ്റാൻഡ് അവിടെ ബെഡിനോട് ചേർത്ത് പിടിച്ചിട്ട് ഗ്ലൂക്കോസ് വാട്ടർ ക്യാനുല കണക്ട് ചെയ്തു. അവളെ കൺപോളകൾ പിടിച്ചു നോക്കിയിട്ട് ഹർഷനോട് പറഞ്ഞു, ഈ കുട്ടി നല്ല വീക്കാണ്. നേരെ ഫുഡ് കഴിച്ചിട്ട് ഒരു 2 ദിവസം എങ്കിലും ആയി കാണണം. നീ അവളെ വിട്, എന്നിട്ട് നേരെ നിവർത്തി കിടത്ത്. ഒരു 2 മണിക്കൂർ കൂടി കഴിയുമ്പോൾ അവൾക്ക് ബോധം വരും. അത് കഴിഞ്ഞ് നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് എല്ലാം കൊടുക്കണം. ഫ്രൂട്ട്സും നട്ട്സും എല്ലാം കഴിപ്പിക്കണം. ഹർഷൻ മനസ്സിലാ മനസ്സോടെ അവളെ നെഞ്ചിൽ നിന്ന് മാറ്റി നിവർത്തി കിടത്തി. പിന്നെ ഒരു നിമിഷം ആലോചിച്ചിട്ട് അവനും അവളുടെ അടുത്തേക്ക് നീങ്ങി അവളെ കെട്ടിപ്പിടിച്ചാൻ കിടന്നു. ഏ ഈ ചെക്കൻ എഴുന്നേക്കടാ, ദേ മൊത്തം കുടുംബവും താഴെ നിന്നെ നോക്കി നിൽപ്പുണ്ട്. ചെന്ന് കാര്യങ്ങളൊക്കെ പറയേ. എന്നെ ഒറ്റല്ലേ, ഞാൻ എനിക്കൊന്നും അറിയാത്ത ഭാവത്തിലാ നടക്കുന്നത്. ഹോ, ഇന്നലെ മുതൽ ഞാൻ അനുഭവിക്കുന്ന ടെൻഷൻ. ഇന്ദു അവനെ നോക്കി പല്ല് കടിച്ചു. മുത്തശ്ശിയുടെ മുഖം ആലോചിച്ചപ്പോൾ അവൻ പതുക്കെ എഴുന്നേറ്റു. ഇന്ദു ചേച്ചി ഒന്ന് പുറത്തോട്ട് ഇറങ്ങിക്കേ, അവൻ ആവശ്യപ്പെട്ടു.
എനിക്ക് മനസ്സിലായി നിന്റെ ദുരുദ്ദേശം. നടക്കില്ലടാ തെണ്ടി. ഇന്ദു അവനെ തള്ളി പുറത്താക്കി. ഇന്ദുവിനെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് സാക്ഷി ഒന്നുകൂടി നോക്കി അവൻ പുറത്തേക്കിറങ്ങി. ഇന്ദു ചേച്ചി, അവൻ അവളെ വിളിച്ചു. ഞാൻ കൂടെ തന്നെ ഇരുന്നോളാം. ഞാൻ 2 വീക്സ് ലീവ് എടുത്തിട്ടുണ്ട്, പോരെ? ഇത് ചോദിച്ചു. Okay deal. അവൻ ഹാപ്പിയായി മൂളിപ്പാട്ടും പാടി താഴേക്ക് നടന്നു. മുത്തശ്ശിയോട് പറയാൻ ഒരു സ്റ്റോറി ഉണ്ടാക്കണമല്ലോ, അവൻ ആലോചിച്ചു. എന്ത് ഗർഭമോ? ചെമ്പകശ്ശേരി കോവിലകം ഒന്നാകെ വിറച്ചുപോയി. ഒരു കുലുക്കവുമില്ലാതെ നിൽക്കുന്ന ഹർഷനെ എല്ലാവരും ദേഷ്യത്തോടെയാണ് നോക്കിയിരുന്നത്. ഹർഷന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു വാർത്ത അവരാരും പ്രതീക്ഷിച്ചില്ല. എല്ലാവരുടെയും കണ്ണിലുണ്ണിയായ അനിയത്തിമാരുടെ റോൾ മോഡലായ ഏട്ടനും ചേച്ചിമാരുടെ പൊന്നനിയനും ആണവൻ. അവന്റെ കസിൻസ് എല്ലാം അവനെ മുറച്ചെറുക്കനായിട്ടല്ല, ആങ്ങളായിട്ടാണ് കാണുന്നത്. അത്രയും സ്വഭാവ മഹിമയായിരുന്നു ഇന്നലെ വരെ അവന് അവരുടെ മുൻപിൽ. അമ്മാവന്മാരുടെ എല്ലാം പൊന്നനന്തരവൻ. അവരൊക്കെ അവനെ അമ്പരപ്പോടെ നോക്കി. ഡോക്ടറും വക്കീലും പോലീസും കോളേജ് പ്രൊഫസറും ഒക്കെ ആയി നിരന്ന അമ്മാവൻ പട തകർന്ന് തരിപ്പണമായി പോയി. എങ്ങനെ നോക്കും ഇനി നാട്ടുകാരുടെ മുഖത്ത്? വിവരമറിഞ്ഞ പാടെ മുത്തശ്ശി എല്ലാവരെയും വിളിച്ചു വരുത്തിയിരുന്നു. ജോലികൾ പകുതി വഴിക്ക് വിട്ട് ലീവ് എടുത്ത് വന്നിരിക്കുകയാണ് അവർ. എത്ര വയസ്സുണ്ടാ നിനക്ക്? അവന്റെ DYSP അമ്മാവൻ രഘുരാമവർമ്മ അവനോട് ദേഷ്യപ്പെട്ടു. 21 ഉടനെ ആകും. കൂസലേതുമില്ലാതെ പറയുന്നവനെ നോക്കി ഇനി എന്തു പറയണമെന്ന് അറിയാതെ അയാൾ മിഴിച്ചിരുന്നു പോയി. അവനോട് പോലീസ് മുറ എടുക്കാൻ പറ്റുമോ? കേന്ദ്രമന്ത്രി ആയിപ്പോയില്ലേ അളിയൻ. എടാ, ഇത് പീഡനക്കേസാകുമോ? ഈ പെങ്കോച്ചിന് 18എങ്കിലും ആയോ? പാലക്കാട് ജില്ലാ കോടതിയിലെ ലീഡിംഗ് അഡ്വക്കേറ്റായ അമ്മാവൻ മുകേഷ് വർമ്മ ചോദിച്ചു. അവൾക്ക് 19 കഴിയാറായി. അവൻ ഒന്ന് ആലോചിച്ചു പറഞ്ഞു. രണ്ടിനെയും കണ്ടാൽ പറയില്ലല്ലോ, മുകേഷിന്റെ ഭാര്യ രതിക പുച്ഛത്തോടെ പറഞ്ഞു. അവർക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. അവരുടെ ചേച്ചിയുടെ മകൾ വിസ്മയക്കുട്ടിയെ ഹർഷനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാമെന്ന് അവർ ചേച്ചിക്ക് ആരും അറിയാതെ വാക്കുകൊടുത്തിരിക്കുകയായിരുന്നു. ഈ കണ്ണായ സ്വത്തുക്കളും പിന്നെ കേന്ദ്രമന്ത്രിയുടെ മകൻ. അവനോ പഠിച്ചു കഴിഞ്ഞ് കേന്ദ്രമന്ത്രിയുടെ ബിനാമി പേരിലുള്ള സ്വിറ്റ്സർലാൻഡിലെ ആസ്ഥാനമായ എന്തോ വലിയ കമ്പനി നടത്താൻ പോകുന്നവൻ. വിസ്മയക്കുട്ടിക്ക് കിട്ടുന്ന സൗഭാഗ്യം. രാധികയുടെ മനസ്സിൽ സാക്ഷിയെ അവർ ചിരകാല ശത്രുവായി കണക്കാക്കി. മറ്റു രണ്ട് അമ്മാവന്മാരും മൗനം വിദ്വാന ഭൂഷണം എന്ന് ഓർത്ത് മിണ്ടാതെ ഇരുന്നു. സാരഥി അമ്മായി ഭർത്താവ് കൃഷ്ണകുമാർ വർമ്മയോടായി പറഞ്ഞു, എനിക്ക് ഇന്ദുവിനെ സംശയമുണ്ട്. അവൾക്ക് ഇതെല്ലാം അറിയാമെന്ന് തോന്നുന്നു. വന്ന നേരം തൊട്ട് ആ പെണ്ണിനെ ശുശ്രൂഷിക്കുന്നുകൊണ്ട് ഇരിക്കുകയാണ് നിങ്ങളുടെ മകൾ. കുടുംബത്തിൽ നിന്ന് തന്നെ എല്ലാവരും സപ്പോർട്ട്. ഹർഷനെ എല്ലാവരും കൂടെ കുറ്റപ്പെടുത്തുന്ന കണ്ട് സുഗന്ധയ്ക്ക് ദേഷ്യം വന്നു. ഞാൻ ഏട്ടനെ ഒന്ന് വിളിക്കട്ടെ. ഇന്ന് വൈകുന്നേരത്തോടെ അദ്ദേഹം എത്തുമെന്നല്ലേ പറഞ്ഞത്? അവർ ഈ പ്രത്യേക സാഹചര്യം ഒഴിവാക്കാനായി അവിടം വിട്ട് നടന്ന മുറിയിലേക്ക് പോയി. എന്തൊക്കെയാണെങ്കിലും കേട്ടാൽ ആരും മൂക്കത്ത് വിരൽ വെക്കുന്ന കാര്യങ്ങളാ ആണല്ലോ നടന്നിരിക്കുന്നത്. മുത്തശ്ശി ഹർഷന്റെ മുഖത്തേക്ക് നോക്കി. അവനൊരു കൂസലുമില്ല. മാത്രവുമല്ല അവൻ അവിടെയുള്ള ഓരോ മുഖങ്ങളും സൂക്ഷ്മമായി പഠിക്കുകയാണ്. അത് കണ്ടപ്പോൾ മുത്തശ്ശിക്കൊരു ഉൾക്കിടലും തോന്നി.
ഹർഷ, ഇങ്ങ് വാ. അവർ അവനെ കൈകാട്ടി വിളിച്ചു. അവൻ ഒരു പുഞ്ചിരിയോടെ അവരുടെ കസേരയ്ക്ക് താഴെ മുട്ടുകുത്തി നിന്ന് അവരുടെ തോളിൽ മുഖം ചായ്ച്ചു. ഹർഷ, നീ മുത്തശ്ശിയോട് പറയ്, നിനക്ക് ഇങ്ങനെ ഒരു അബദ്ധം സംഭവിക്കുമെന്ന് വിശ്വസിക്കാൻ മാത്രം മണ്ടിയല്ലേ മുത്തശ്ശി? ഇതെങ്ങനെ സംഭവിച്ചു? അവർ അവനോട് ചോദിച്ചു. അവൻ എന്താണ് പറയുന്നതെന്നറിയാൻ എല്ലാവരും അവന്റെ മുഖത്ത് നോക്കി. ആരോടൊന്നും പറയാൻ ആകാതെ തന്റെ അവസ്ഥ ഒരു നിമിഷം ആലോചിച്ച് ഹർഷൻ, പകുതി സത്യങ്ങളെ ഇപ്പോൾ എനിക്ക് ആരോടായാലും പറയാൻ പറ്റൂ. ഇതെന്റെ കുടുംബമാണ്. അവരോട് ഒരുപാടൊന്നും ഒളിപ്പിക്കാൻ പാടില്ല. അത് ശരിയുമല്ല. മനസ്സിൽ ഒരു നിമിഷം പലതും ആലോചിച്ചുകൊണ്ട് അവൻ അവരോടായി എല്ലാമായി എഴുന്നേറ്റെന്ന് പറഞ്ഞു. അവളെ നഷ്ടമാകാതിരിക്കാനായി ഞാൻ ചെയ്ത തെറ്റാണ്. അത് തെറ്റല്ല, എന്റെ ശരിയാണ്. എനിക്ക് സംഭവിച്ച അബദ്ധമൊന്നുമല്ല. ദൈവം എന്റെ കൂടെയാ. എന്റെ ഭാഗ്യത്തിന് എന്നെ ദൈവം പെട്ടെന്ന് അനുഗ്രഹിച്ചു തന്നു. ഈ കുഞ്ഞ് ഇപ്പോൾ ഇല്ലായിരുന്നേൽ എനിക്ക് സാക്ഷിയെ ഇനി ഒരിക്കലും കാണാൻ പോലും പറ്റുമായിരുന്നില്ല. ബാക്കിയൊക്കെ ഞാൻ ഇനി എന്റെ നാന വരുമ്പോൾ പറഞ്ഞോളാം. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ തിരിച്ചു നടന്നു. അവൻ പറയുന്ന സത്യങ്ങൾ കേട്ട് ഒന്നും മനസ്സിലാകാതെ എല്ലാവരും ഇരുന്നു പോയി. അവളെ നഷ്ടമാകാതിരിക്കാനോ? അവന്റെ നാനയോട് മാത്രം പറയുള്ളൂ എന്ന് പറയുമ്പോൾ അത് അത്രയും ഗൗരവമുള്ള കാര്യമായിരിക്കണം. പക്ഷേ മുകളിൽ ഇരുന്ന് കേട്ടുകൊണ്ടിരുന്ന ഇന്ദുവിനറിയാമായിരുന്നു ഹർഷൻ പറഞ്ഞതിന്റെ അർത്ഥം. സാക്ഷിയെ നഷ്ടമാകാതിരിക്കാൻ ആയി ആണ് അവൻ വിവാഹത്തിന് മുമ്പ് തന്നെ അവന്റെ മൂല്യങ്ങളെല്ലാം കാറ്റിൽ പറത്തി സാക്ഷിയെ സ്വന്തമാക്കിയതെന്ന്. അത് അവളോട് പോലും അവന് പറയാൻ പറ്റില്ലല്ലോ. എല്ലാവരുടെയും മുമ്പിൽ ഇപ്പോൾ ഒരു പരിഹാസ പാത്രമായി മാറിയ അനിയനെ കുറിച്ച് ആലോചിച്ചപ്പോൾ ഇന്ദുവിന് ആത്മാർത്ഥമായി ദുഃഖം തോന്നി. സാക്ഷിക്ക് വേണ്ടിയാണ് അവൻ സ്വന്തം അഭിമാനം പോലും നഷ്ടമാക്കിയത് എന്ന് ഒരിക്കൽ പോലും സാക്ഷിക്ക് മനസ്സിലാക്കിയില്ലല്ലോ. സായ്, എത്ര നേരമായി ഞാൻ വിളിക്കുന്നു, എന്താ മോനെ നീ ഫോൺ എടുക്കാത്തത്? മീനാക്ഷി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചോദിച്ചു. സായ് ഫോൺ എടുത്തപാടെ അമ്മ കരയുന്ന കണ്ട് അവൻ വേഗം കാർ സൈഡിലൊതുക്കി. എന്താ അമ്മ? നീ എവിടെയാ മോനെ? അവർ കരച്ചിലോട് ചോദിച്ചു. ഞാനോ? ഞാൻ അവനെ കണ്ടുപിടിക്കാനാ അമ്മേ. അവന്റെ പേര് ഹർഷൻ. കോളേജിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയാം അവർ തമ്മിലുള്ള ബന്ധം. നമ്മൾ മാത്രം ഇതുവരെ ഒന്നും അറിഞ്ഞില്ല. അവന്റെ അഡ്രസ് കിട്ടി കോളേജിൽ നിന്ന്. ഞാൻ പോകുക അവന്റെ നാട്ടിലേക്ക്. എറണാകുളമാണ് അവന്റെ വീട്. ഒരു ഡൂക്കിലെ പലചരക്കുകാരനാണ് അവന്റെ അച്ഛൻ. അവന്റെ ഒരു ഫോട്ടോ പോലും കിട്ടിയില്ല. അവന്റെ കോളേജ് റെക്കോർഡിൽ പോലും ഫോട്ടോ ഇല്ല. അവനൊരു ഗജ ഫ്രോഡാണെന്നുള്ളതിന് അത്ര വലിയ തെളിവ് ഇനി വേറെ വേണോ? സായ് കലിപ്പോടെ പറഞ്ഞു. അല്ല അമ്മ, എന്തിനാ ഇപ്പൊ വിളിച്ചേ? സാക്ഷി അവളെ കാണുന്നില്ല മോനെ. അവൾ എന്തെങ്കിലും അബദ്ധം കാണിച്ചോ അതോ അവന്റെ കൂടെ ഇറങ്ങിപ്പോയൊന്നും അറിയില്ല മോനെ. മീനാക്ഷി കരഞ്ഞുപോയി.
ഞെട്ടിത്തരിച്ചുപോയി സായി. അമ്മേ, അച്ഛൻ അറിഞ്ഞോ? അത് ചോദിക്കുമ്പോൾ സായിയുടെ ഉള്ളു പോലും നടുങ്ങിയിരുന്നു. സാക്ഷി മെല്ലെ കണ്ണുകൾ ചിമ്മി. പകൽ വെളിച്ചം മെല്ലെ അവളുടെ കൺപീലികൾക്ക് ഇടയിലൂടെ അരിച്ചു കയറി. അവൾ കണ്ണു തുറന്ന് മുകളിലേക്ക് നോക്കിക്കൊണ്ട് കുറച്ചു സമയം വെറുതെ കിടന്നു. മെല്ലെ അവളുടെ കണ്ണുകൾ ആ മുറിയാകെ സഞ്ചരിച്ചു. ഭിത്തിയിൽ കാണുന്ന ഹർഷന്റെ വലിയൊരു ചിത്രം കാണുകെ അവൾ ചാടി എഴുന്നേറ്റിരുന്നു. ഹായ് സാക്ഷി, എഴുന്നേറ്റോ? ശബ്ദം കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. ഇന്ദു ചേച്ചി. അവൾ പെട്ടെന്ന് തല കയ്യിൽ താങ്ങി കുനിഞ്ഞിരുന്നു. അവൾക്ക് തല കറങ്ങുന്ന പോലെ തോന്നി. പിന്നിലെ സോഫയിൽ ചാരിക്കിടന്ന് ലാപ്ടോപ്പിൽ എന്തോ നോക്കിക്കൊണ്ടിരുന്ന ഇന്ദു പെട്ടെന്ന് എഴുന്നേറ്റ് സാക്ഷി അടുത്തേക്ക് വന്നു. സാക്ഷി, കുറച്ചു സമയം കൂടി കിടന്നോട്ടാ, നീ ഒന്ന് ഓക്കെ ആയിട്ട് എഴുന്നേറ്റാൽ മതി. സാക്ഷി തലയാട്ടിക്കൊണ്ട് കിടന്നു. അവൾക്ക് കല്ലും പതിരും വേർതിരിച്ചറിയാൻ അല്പനേരം കൂടി വേണമായിരുന്നു. ഇന്നലെ രാത്രി ഇരുട്ടത്ത് ഹർഷന്റെ സാന്നിധ്യം അറിയുകയും ഇപ്പോൾ അവന്റെ ചിത്രം പതിച്ച റൂമിൽ ഉണരുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണ് സംഭവിച്ചതെന്ന് അവൾക്ക് ഊഹിക്കാമായിരുന്നു. ഹർഷനെ അവൾക്ക് അറിയാവുന്ന പോലെ മറ്റാർക്കറിയില്ലല്ലോ. ഇന്ദു ചേച്ചി, അവൾ അല്പസമയം കഴിഞ്ഞ് വിളിച്ചു. ഇന്ദു വേഗം അവളുടെ അടുത്തേക്ക് ചെന്ന് അവൾ അടുത്തായിരുന്നു. കുഴപ്പമൊന്നുമില്ലടാ, ഞാൻ അല്പം മുമ്പ് നിന്റെ BPയും ബാക്കി വൈറ്റൽസും ഒക്കെ ചെക്ക് ചെയ്തതാ. നീ പെർഫെക്റ്റ് ഓക്കെയാണ്. പിന്നെ നിന്റെ ബ്ലഡ് സാമ്പിൾസ് ഞാൻ എടുത്ത് ടെസ്റ്റ് ചെയ്യാനും കൊടുത്തിട്ടുണ്ട്. പ്രഗ്നൻസി കൺഫേം ചെയ്താണെങ്കിലും ബീറ്റ HCG ഒന്നുകൂടി നോക്കി നമുക്ക് കൗണ്ടൊക്കെ ഒന്ന് നോക്കാം. പിന്നെ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഒന്ന് സ്കാനിങ് ചെയ്യാം. ഫീറ്റൽസ് ഒക്കെ ഫോം ആയിട്ടുണ്ടോ, ഹാർട്ട് ബീറ്റ് വന്നോ എന്നൊക്കെ ഒന്ന് നോക്കാം. എന്താ പോരെ? ഇന്ദു ചോദിച്ചു. സാക്ഷിയൊന്നും മിണ്ടാതെ അവളെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. ഇന്ദു ഒന്ന് പതറി. എത്ര നോർമലായി താൻ സംസാരിച്ചാലും ഹർഷൻ അവളെ തട്ടിക്കൊണ്ടുവന്നിരിക്കുകയാണ്. അവന്റെ സ്വാധീനം വെച്ച് ഇതിന്റെ പേരിൽ നിയമം വഴി പ്രശ്നം വരില്ല എന്ന് ഇന്ദുവിനറിയാം. പക്ഷെ സാക്ഷി, അവളുടെ മുന്നിൽ ഇതൊക്കെ വില പോകുമോ? ഒന്നുമില്ലെങ്കിലും തന്നെ പോലൊരു പെണ്ണല്ലേ അവളും. ഇതിനേക്കാൾ എല്ലാം ഉപരി ഹർഷൻ ആരാണെന്നും എന്താണെന്നും ഈ പെണ്ണിന് വല്ലതും അറിയാമോ? അവന്റെ അച്ഛൻ ആരാന്ന്, അവൻ ആരെന്നും ഇവൾക്ക് വല്ല ബോധവുമുണ്ടോ? ഞാൻ അവന്റെ ചേച്ചിയെന്ന് അവൻ അവൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഒരു വട്ടം അവളെ വീഡിയോ കോളിൽ സംസാരിച്ചിട്ടുമുണ്ട്. അതല്ലാതെ അവൾക്ക് തന്നെ കുറിച്ച് പോലും ഒന്നും അറിയില്ല എന്ന് ഇന്ദുവിന് തോന്നി. ഞാൻ ഹർഷനെ വിളിക്കട്ടെ മോളെ? ഇന്ദു വേഗം എഴുന്നേറ്റു. സാക്ഷി അപ്പോഴും ഒരക്ഷരം മിണ്ടാതെ ഇന്ദുവിനെ നോക്കിയിരുന്നു. തന്നെ തട്ടിക്കൊണ്ടു വന്നതാണെന്ന് അവൾക്ക് ബോധ്യമായി. അവൾ ക്ലോക്കിലെ സമയം നോക്കി. അതല്ലാതെ അവൾക്ക് തന്നെ കുറിച്ച് പോലും ഒന്നും അറിയില്ല എന്ന് ഇന്ദുവിന് തോന്നി. ഞാൻ ഹർഷനെ വിളിക്കട്ടെ മോളെ? ഇന്ദു വേഗം എഴുന്നേറ്റു. സാക്ഷി അപ്പോഴും ഒരക്ഷരം മിണ്ടാതെ ഇന്ദുവിനെ നോക്കിയിരുന്നു.
തന്നെ തട്ടിക്കൊണ്ടു വന്നതാണെന്ന് അവൾക്ക് ബോധ്യമായി. അവൾ ക്ലോക്കിലെ സമയം നോക്കി. പകൽ 11 മണി. സമയം കൂട്ടി നോക്കിയിട്ട് താൻ ഇപ്പോഴും എറണാകുളത്ത് എവിടെയെങ്കിലും ആയിരിക്കുമെന്ന് സാക്ഷി വിചാരിച്ചു. പാലക്കാടാണ് വീടെന്ന് ഹർഷൻ പറഞ്ഞിരുന്നു. പക്ഷേ അതുവരെ എത്താൻ ഉള്ള നേരമായിട്ടില്ല. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഓടിയാലോ? സാക്ഷി ഒരു നിമിഷം ആലോചിച്ചു. പക്ഷേ തല കറങ്ങുന്നു. ബുദ്ധി ഉപയോഗിക്കണം, സാക്ഷി ആലോചിച്ചു. ഇന്ദു ചേച്ചി, എനിക്ക് അമ്മയെ വിളിക്കണം, ഫോണും തരുമോ? അവൾ പതുക്കെ ഇന്ദുവിനോട് ചോദിച്ചു. ഞാൻ തന്നാൽ മതിയോ? വാതിക്കൽ ഹർഷന്റെ സ്വരം. സാക്ഷി ഞെട്ടിപ്പോയി. ഒരു അസുരനാണ് തനിക്ക് മുന്നിൽ നിൽക്കുന്നതെന്ന് അവൾക്ക് തോന്നി. അവൻ തന്നെ പരിഹസിക്കുകയായിരുന്നു എന്ന് അവൾക്ക് തോന്നി. അവൾക്ക് അവനെ കാണുന്ന പോലും ഭയമായി തോന്നി. അതേ ഭയത്തോടെ അവൾ ഒരടി പുറകിലേക്ക് നീങ്ങി ഹെഡ് ബോർഡിലേക്ക് ചേർന്നിരുന്നു. അവൻ അടുത്ത് വന്നപ്പോൾ അവൾ പേടിച്ച് മുഖം കാൽമുട്ടിൽ ഒളിപ്പിച്ചു. അതൊക്കെ കാണുകെ അവന്റെ ഹൃദയം പിളരുന്ന വേദന തോന്നി അവന്. സാക്ഷി, നിനക്ക് എന്നെ പേടിയാണോ? അത്രയ്ക്ക് എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? അവൻ സങ്കടത്തോടെ അവളോട് ചോദിച്ചു. നീ എന്നൊന്ന് കേൾക്ക്, ഞാൻ നിന്നോട് എല്ലാം പറയാം. ഞാൻ പറയാം താമര ആരാണെന്ന്. ഇപ്പോൾ നീ അത് അറിയാതെ ഇരിക്കുന്നത് നമ്മുടെ ജീവിതത്തിന് നല്ലതല്ല. എല്ലാം കേട്ടിട്ട് നീ പറയേ എന്റെ ഭാഗത്ത് ന്യായമുണ്ടോ എന്ന്. അവൻ സങ്കടത്തോടെ അവളോട് പറഞ്ഞു. ഹർഷ, നോ, വേണ്ട. ഇന്ദു അവനെ തടഞ്ഞു. ഇല്ല ചേച്ചി, അവൾ അതറിയണം. സാക്ഷി, എനിക്ക് ഒരു സാഹചര്യത്തിൽ അവളെ, താമരയെ എനിക്ക് വിവാഹം കഴിക്കേണ്ടി വന്നു. പക്ഷേ അതെനിക്ക് വേണ്ടിയല്ല, അത് എന്നെ വെറുതെ വിടണേ. അവൾ അത് കേൾക്കെ ഉറക്കെ ഉറക്കെ വിളിച്ചു. സമനില തെറ്റിയവളെ പോലെ അവൾ വിറച്ചുകൊണ്ട് അവന് നേരെ കൈകൂപ്പി. സാക്ഷി പ്ലീസ്. അവൻ അവളെ ചേർത്ത് പിടിച്ചു. അവൾ വിറക്കുന്നുണ്ടായിരുന്നു. Harsha please give you some time, Indu കരുതലോടെ പറഞ്ഞു. ഗർഭിണിയാണെന്ന് അറിഞ്ഞ ദിവസം മുതൽ ഈ കുട്ടി അനുഭവിക്കുന്ന സങ്കടങ്ങൾ ഇവൾക്കും വയറ്റിൽ വളർന്ന കുഞ്ഞിനും നല്ലതല്ല ഹർഷ. അവളൊന്ന് ഓക്കെ ആയിട്ട് ഞാൻ പറയാം, ഇന്ദു ഹർഷനോട് പറഞ്ഞു. കാര്യങ്ങൾ കൂടുതൽ കോംപ്ലിക്കേറ്റ് ആക്കേണ്ടിയിരുന്നില്ല. എന്ന് ഹർഷനെ അമർഷത്തോടെ നോക്കി. ചേച്ചി, ചേച്ചിയോട് പറഞ്ഞിട്ടല്ലേ ഞാൻ. അവൻ ഇന്ദുവിനെ നോക്കി. ഹർഷ മതി, നീ പോകൂ. ഇല്ല, ഞാൻ പോകില്ല. സാക്ഷി, നീ ഇത് കേൾക്കണം. എന്റെ ലൈഫിൽ നീ മാത്രമേ ഉള്ളൂ. എനിക്ക് അങ്ങനെ ഒരു പെണ്ണിനെ കെട്ടേണ്ടി വന്നു. അതെനിക്ക് വേണ്ടിയല്ല, അമൽ അവന് വേണ്ടിയാ. അവന്റെ സിസ്റ്ററാണ് താമര, അമൽ മാത്യു. പെട്ടെന്ന് സാക്ഷി മുഖമുയർത്തി അവനെ നോക്കി. ഒരുപാട് ചോദ്യങ്ങൾ തനിക്ക് ഉത്തരം ലഭിച്ചതായി അവൾക്ക് ഈ നിമിഷം തോന്നി. അവൾ അവന്റെ മുന്നിൽ എഴുന്നേറ്റ് വന്നിന്ന് അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി. എനിക്കൊരു കാര്യം മാത്രം അറിഞ്ഞാൽ മതി. അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. എന്നെ പരിചയപ്പെട്ട് സ്നേഹിച്ചു തുടങ്ങിയതിനു ശേഷമാണോ അവളെ വിവാഹം കഴിച്ചത്? അവൻ ആ ചോദ്യത്തിന് പരവശപ്പെട്ടു പോയി. അതെ, എങ്കിലും അവൻ പറഞ്ഞു. അവൾ വിവാഹം കഴിച്ചതിന് ശേഷമാണോ നീ അന്ന് എന്റെ വീട്ടിൽ വന്ന് എന്നെ നശിപ്പിച്ചത്?
ഞാൻ നശിപ്പിച്ചിട്ടില്ല. നിന്റെ സമ്മതത്തോടു കൂടിയല്ലാതെ ഞാൻ നിന്നെ തൊട്ടിട്ടില്ല. അവനെ മുഴുവൻ പറയാൻ അവൾ അനുവദിച്ചില്ല. ശരി, നശിപ്പിച്ചില്ല, എന്റെ സമ്മതത്തോടു തന്നെ. പക്ഷെ നീ പറയ്, അവളെ കല്യാണം കഴിച്ചിട്ടാണോ നീ എന്റെ കൂടെ ആ രാത്രിയിൽ കിടന്നത്? ഞാൻ ഗർഭിണിയാകണം എന്ന് നിനക്കൊരു നിർബന്ധം ആ രാത്രിയിൽ ഉണ്ടായിരുന്നു അല്ലേ? അവൾ എന്തോ ഓർത്തുകൊണ്ട് അവനോട് ചോദിച്ചു. സാക്ഷി, ലിസൺ ടു മീ. അങ്ങനെയല്ല. Yes or no? അവൾ ഈർച്ചവാളിന്റെ മൂർച്ചയോടെ അവനെ നോക്കി. യെസ്. ഒടുവിൽ അവൻ അത് സമ്മതിക്കേണ്ടി വന്നു. പക്ഷേ അതിന്റെ കാരണം കൂടി നീ കേൾക്കണം. വേണ്ട. അവൾ ചെവി പൊത്തി. ഇനി ഈ ലോകം ഇടിഞ്ഞു വീഴാൻ പോകുന്നു എന്ന് നീ പറഞ്ഞാലും എനിക്കൊന്നും കേൾക്കണ്ട. എനിക്കെന്റെ വീട്ടിൽ പോകണം. എനിക്ക് ഈ കുഞ്ഞിനെ വേണ്ട. സാക്ഷി ഉറപ്പിച്ചു പറഞ്ഞു. നീ എങ്ങും പോകില്ല. ഹർഷൻ അതേ ഉറപ്പോടെ അവളോട് പറഞ്ഞു. നീ ഇവിടെ എന്റെ വീട്ടിൽ കിടന്ന് എന്റെ കുഞ്ഞിനെ പ്രസവിച്ച് എനിക്ക് തന്നിട്ട് പോയാൽ മതി. അത് കഴിഞ്ഞ് നീ എവിടെ വേണേ പൊയ്ക്കോ, എനിക്കൊരു ചുക്കുമില്ല. അവനും അവളും പരസ്പരം പോരുകോഴികളെ പോലെ നോക്കി നിന്നു.